ഇതെന്തിനാ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇതൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്യുന്ന ഒരു interior layout.
Interior ലേഔട്ടോ? അതെന്തിനാ?
ഈ interior layout നമ്മൾ നമ്മളുടെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കസ്റ്റമർക്കൊരു ആറ് interior കമ്പനികളിൽ നിന്നും എസ്റ്റിമേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ layout ചെയ്യുന്നത്. ഈ ലേഔട്ടിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഡയമെൻഷൻസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കസ്റ്റമർക്ക് നമ്മളൊരു സ്പെസിഫിക്കേഷനും ഒരു സ്പെക്കും കൂടി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ്, എന്തൊക്കെ ഫിനിഷാണ്, അതിൻ്റെ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്, എത്ര റണ്ണിങ് ഫീറ്റ് വരുന്നുണ്ട്, അങ്ങനെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു സ്പെസിഫിക്കേഷനും ഈ ലേഔട്ടും കൂടി നമ്മൾ കസ്റ്റമർക്ക് സബ്മിറ്റ് ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളാണ് കസ്റ്റമർ ഈ interior കമ്പനികൾക്ക് അയച്ചു കൊടുക്കുക. ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോഴത്തേക്കും അതിൽ നിന്നെടുക്കുന്ന കൊട്ടേഷന് കുറേ കൂടി ആക്യുറസി ഉണ്ടാവും. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കസ്റ്റമർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു interior കമ്പനിനെ പിക്ക് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും.